നരകത്തിന്റെ ആഴമെങ്ങനെയാണ്? മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, ഉറക്കപ്പറ, മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുന്നു, കുന്നാ മഅ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ ചാരത്തിരിക്കുകയാണ്. അബൂ ഹുറൈറ പറയുന്നു, മഹാനായ ഉമർ തങ്ങളുണ്ട്, മഹാനായ അബൂബക്കർ തങ്ങളുണ്ട്, സഹാബാക്കളിൽ പ്രമുഖരെല്ലാം അള്ളാഹുവിന്റെ റസൂലിന്റെ ചാരത്തുണ്ട്. ആ സമയത്തതാ ഒരു വലിയ ശബ്ദം കേൾക്കുകയാണ്, റസൂലുള്ളാഹിന്റെ ചാരത്തിരിക്കുകയാണ്. ആ സമയത്ത് റസൂലുള്ള ചോദിക്കുന്നു, സഹാബ തദ്റൂന മാ ഹാദാ, നിങ്ങൾ കേട്ട ശബ്ദമുണ്ടല്ലോ, നിങ്ങൾ കേട്ട ശബ്ദം എന്താണ്? ആ ശബ്ദത്തെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ? അന്നേരം സഹാബത്ത് പറയുന്നു, യാ റസൂലല്ലാഹ്, അല്ലാഹു വറസൂലുഹു അഅലം. ഈ കേട്ട ശബ്ദത്തെക്കുറിച്ച് അറിയുന്നത് നബിയെ അങ്ങാണ്, അല്ലാഹുവാണ്. ഈ സാധുക്കളായ മനുഷ്യരായ സഹാബത്തിന് അറിയില്ല എന്ന് സഹാബാക്കൾ പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, സഹാബാ, നരകത്തിന്റെ മുകളിൽ നിന്ന് ഒരു മലക്ക് ഒരു കല്ല് താഴേക്കിട്ടിട്ട് 70,000 വർഷം കഴിഞ്ഞപ്പോ ആ കല്ല് നരകത്തിന്റെ അടിഭാഗത്ത് വീണതാണെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഇതാണ് നരകത്തിന്റെ ആഴം, ഇതാണ് നരകത്തിന്റെ ആഴം. അള്ളാഹുവേ, നമ്മളെ മനസ്സിലാക്കണേ. ഏറ്റവും വലിയ പർവ്വതത്തിന്റെ മുകളിൽ ചെന്നിട്ട് താഴോട്ട് നോക്കുമ്പോ വല്ലാത്ത പേടിയാ. ആ നരകത്തിന്റെ അവസ്ഥയൊന്ന് മനസ്സിലാക്ക്. അങ്ങനെയുള്ള നരകമാണ് പാപികളായ മനുഷ്യരെ കാത്തിരിക്കുന്നത്.